എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കയുടെ കൂടെ കിടിലൻ പെർഫോമൻസ് ആയിരുന്നു?
Super super blessing മമ്മൂക്കയോട് വർക്ക് ചെയ്യാൻ പറ്റിയതിൽ. I hope you guys like the movie. ഞങ്ങൾ work ചെയ്തോണ്ട് ഞങ്ങളോട് ചോദിക്കണ്ടല്ലോ.
Yes yes, അതെ, അടിപൊളി പടം,
മൂവി ഞങ്ങൾക്ക് നൂറ് ശതമാനം ഇഷ്ടപ്പെടുമല്ലോ. ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
അടിപൊളി പടം.
It's a blessing working with Mammukka.
ആ
സന്തോഷം.
എക്സ്പെരിമെന്റ് എക്സ്പെരിമെന്റ് പറഞ്ഞപ്പോ നമ്മളെ പ്രേക്ഷകർ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അമ്മാതിരി റെസ്പോൺസ് ആണ് എല്ലായിടത്തും വരുന്നത്. ഗോസ്റ്റ് ഓഫ് മംസ് ഒക്കെ ആയിരുന്നു.
Thank you, thank you.
ഏ
തിയേറ്ററിൽ കണ്ട് കാണുമ്പോഴേ നമുക്ക് എന്താണെന്ന് റെസ്പോൺസ് അറിയാം. വളരെ സന്തോഷം
എല്ലാം പ്രതീക്ഷിച്ച സ്ഥലങ്ങളെല്ലാം കയ്യടി കിട്ടുക എല്ലാം ചെയ്തില്ലേ?
എന്നൊക്കെ തോന്നുന്നു. ആ, നല്ല ഏ
പ്രതീക്ഷയ്ക്ക് എപ്പോഴും ഇതായിരുന്നു, പ്രതീക്ഷിച്ചതെല്ലാം കിട്ടി.
എന്ന് തോന്നുന്നു. നമ്മളങ്ങനെ അല്ല, ബ്ലാങ്കായിട്ടാണ് വന്നത്. കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കുന്നു.
അതെ അതെ.
ഈ സിനിമയായിട്ട് സമീപിച്ചപ്പോ ആദ്യം പോലീസ് വേഷം mamooty ആയിരുന്നു ചെയ്ത് സമീപിച്ചതല്ലേ?
ആ ആ അതെ അതെ, അങ്ങനെ ആയിരുന്നു.
എന്നിട്ട് ഒരു കംപ്ലീറ്റ് ഒരു വില്ലൻ വേഷം അദ്ദേഹം തിരഞ്ഞെടുത്തത്
അതെ അതെ. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് റീറൈറ്റ് ചെയ്തായിരുന്നു. അതില് അദ്ദേഹം ചെയ്യുന്നത് ചിലപ്പോ പരിപാടി ഒന്ന് മാറ്റി.
അത് നല്ല രീതിക്ക് അവതരിപ്പിച്ചു.
ഈ ഔട്ട് കണ്ടതിന് ശേഷം മമ്മൂക്ക എന്താണ് പറഞ്ഞത്?
നമുക്ക് വളരെ ഹാപ്പിയായിരുന്നു.
അതെയോ?
ആ, വിളിച്ച് കുറെ നേരം സംസാരിച്ചായിരുന്നു. ഡി ഒ പി ആയിരിക്കും നല്ല എല്ലാവരും
റൈറ്ററാണ്. അതെ.
ചേട്ടാ, ഇപ്പൊ ഇത് എഴുതി കഴിഞ്ഞപ്പോ ആദ്യം mamootyക്ക് വേണ്ടി പോലീസ് കഥാപാത്രമായിരുന്നല്ലോ എഴുതിയത്. അപ്പൊ ആ ഒരു കഥാപാത്രം മാറി നെഗറ്റീവ് കഥാപാത്രം mamooty എടുക്കാൻ പറഞ്ഞപ്പോ mamootyക്ക് വേണ്ടി നെഗറ്റീവ് കഥാപാത്രം എഴുതുന്ന ഇത് ഇപ്പൊ ആ ഫീൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അതെ,
ഇപ്പൊ അതിപ്പോ തിയേറ്ററിൽ എത്തി എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഫീൽ എങ്ങനെയുണ്ട് ആസ് എ റൈറ്റർ?
നിങ്ങൾക്ക് എന്ത് ഫീല് തോന്നിയോ അത് തന്നെയാണ് എനിക്ക് തോന്നിയത്.
കുറച്ച് നാൾ മറ്റേ ക്യാരക്ടർ മനസ്സിൽ കിടന്നോണ്ട് പെട്ടെന്ന് കിടന്നപ്പോൾ സ്റ്റക്കായി.
ആ
എന്നിട്ട് അന്ന് തന്നെ ആലോചിച്ചപ്പോഴത്തേനും ഭയങ്കര എക്സൈറ്റ്മെന്റ് തോന്നി. ഇത് ഇതാണ് അതിന്റെ പരിപാടി അപ്പോൾ തന്നെ കിട്ടിയത്.
മമ്മൂക്ക ചെയ്താൽ അത് അത്രയും നന്നായിരിക്കുമെന്ന് പിന്നെയാണ് കിട്ടിയത്.
മമ്മൂക്കയുടെ ഇത്രയും കരിയറിൽ, ഈ ഇത്ര വർഷത്തെ കരിയറിൽ ഇത്രയും നായികമാർ ആദ്യമായിട്ട് കൊടുക്കുന്ന സംവിധായകൻ താങ്കളാണ്. അപ്പൊ ഇത്രയും നായികമാരുണ്ടെന്ന് മമ്മൂക്കയോട് പറഞ്ഞപ്പോ എന്തായിരുന്നു ആദ്യം ഒരു എക്സൈറ്റ്മെന്റ് എന്തായിരുന്നു മമ്മൂക്കയുടെ?
പുള്ളി ഇങ്ങനെ തമാശയായിട്ട് പറഞ്ഞു, ഇത് ഒരുപാട് പെണ്ണുങ്ങളുണ്ടല്ലോ എന്ന് തമാശയായിട്ട് പറഞ്ഞു.
അതെ.
അത് വേറെ
പിന്നെ അവസാനം vinayakan ചേട്ടനായിട്ടുള്ള ഫൈറ്റ് വന്നിട്ടുണ്ട്. മമ്മൂക്ക vinayakan ചേട്ടനായിട്ടുള്ള ഫൈറ്റ്.
അത് കുറച്ച് അവർക്ക് പിന്നെ രണ്ടുപേർക്കും ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്ന സമയമായിരുന്നു. എന്നാലും അതൊന്നും അവർക്ക് അവർ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് തന്നെ അത് ചെയ്തു.
അതെ അല്ലേ? അതെ.
അത് നമ്മൾ വിചാരിച്ച രീതിയിൽ അവർ നല്ല സഹകരണമായിരുന്നു.
Okay okay,
Thank you sir.
thank you. എടാ നീ ഇപ്പൊ മുമ്പിൽ കയറണ്ടാ.
മുമ്പിൽ കയറുന്നില്ല. മാളു, മാളു, മാളു എങ്ങനെ
ആ
എങ്ങനെയുണ്ടായിരുന്നു?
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 ഭയങ്കര സസ്പെൻസ് ത്രില്ലർ അല്ലേ? അടിപൊളി, ഒരു രക്ഷയില്ല. ജിതിൻ ചേട്ടനും ഏ, എല്ലാരും മമ്മൂക്കയും vinayakan ചേട്ടനും രണ്ടുപേരും കൂടെ അർമാദായിരുന്നു.
മാള മാളവിക രക്ഷപ്പെട്ടു അല്ലേ സിനിമയിൽ?
രക്ഷപ്പെടുത്തുന്നതായിട്ടല്ല കാണിക്കുന്നേ ഒന്നും തോന്നുന്നു. ഡയറക്ടറെ അടുത്ത് ചോദിക്കണം.
അതല്ല, ഇതില് നാ- ഇരുപത്തൊന്ന് നായികമാർക്ക് അവരുടെ പോർഷൻ മാത്രം അറിയത്തുള്ളൂ എന്നാ പറഞ്ഞത്.
ഇരുപത്തിമൂന്ന്.
ഇരുപത്തിമൂന്ന് നായികമാർക്കും. ഇപ്പൊ എല്ലാ നായികമാരുടെയും അല്ല എല്ലാ കഥകളും കണ്ടു കഴിഞ്ഞപ്പോഴുള്ളൊരു ഹൈ മൊമെന്റ് എന്തായിരുന്നു?
ഭയങ്കര നമ്മളെ ഇരുത്തുന്ന ഒരു മൂവിയല്ലേ? എനിക്ക് എനിക്ക് മൊത്തത്തിൽ അങ്ങനെ തോന്നി. നമുക്കിങ്ങനെ നെക്സ്റ്റ് എന്നാ നെക്സ്റ്റ് എങ്ങനെയാ കൊല്ലുന്നേ എന്നുള്ളൊരു ഇത് ആകാംക്ഷയായിരുന്നു എൻഡ് വരെ. ആ, ഭയങ്കര രസമായിട്ട് എടുത്തിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സസ്പെൻസ് ആയിരുന്നു. നല്ല ക്ലൈമാക്സ്.
അതെ അതെ
നമ്മളൊക്കെ ഇത് കേ- കേട്ടപ്പോ തൊട്ട് കേ- കാണാൻ കാത്തിരുന്ന കാരണം മമ്മൂക്ക ഇത്രയും വലിയ നെഗറ്റീവ് ഷെയ്ഡ് ചോദിച്ചു വാങ്ങാന്നൊക്കെ പറയുമ്പോ ഭയങ്കര കാര്യമാണ്.
അതെ, അത് അത് അതേപോലെ തന്നെയാണല്ലോ നമുക്ക് മമ്മൂക്ക പറഞ്ഞ പോലെ ക- മമ്മൂക്കയുടെ ക്യാരക്ടറിനോട് നമുക്കൊരു ഇഷ്ടം ഒരിക്കലും തോന്നിയെന്ന് വരില്ല. പക്ഷെ ഇപ്പോഴും ആ ഒരു സീൻസ് തലയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നല്ലൊരു ആക്ടറിന്റെ ഒരു ഗുണല്ലേ അത്,
കൊലയും
അതെ,
ക്വാളിറ്റി അല്ലേ?
ഇതിപ്പോ മമ്മൂക്ക ചോദിച്ചു വാങ്ങിയത് പോലെ തന്നെയാണ് ഇപ്പൊ പൃഥ്വിരാജിന് വേണ്ടി വെച്ചിരുന്ന പോലീസ് കഥാപാത്രം വിനായകനിലേക്ക് എത്തിയെന്ന് മമ്മൂക്ക ഇത്. അപ്പൊ ആ ഒരു ക്യാരക്ടർ നമുക്ക്, കാരണം രാജുവേട്ടന്റെ ഒരു സ്റ്റൈൽ വേറെയാണ്, വിനായകന്റെ സ്റ്റൈൽ വേറെയാണ്. അപ്പൊ അതെങ്ങനെയായിരിക്കും എന്നൊക്കെ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്നു. ആ ഒരു മൊമെന്റ്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? കാരണം vinayakan ചേട്ടൻ ആ ഒരു പോലീസ് കഥാപാത്രമൊക്കെ.
vinayakan ചേട്ടൻ മുമ്പ് ചെയ്തിരിക്കുന്ന റോൾസിൽ വെച്ച് ഭയങ്കര ആളും ഭയങ്കര ഒരു സട്ടിലായിട്ട് അധികം കാര്യങ്ങൾ റിവീൽ ചെയ്യാതെ ആളുടെ വേറൊരു സ്റ്റൈൽ എടുത്തിട്ടല്ല ഈ ക്യാരക്ടർ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. രണ്ടുപേരും ഒന്നിനൊന്ന് ഒരു രക്ഷയില്ല.
അല്ല, ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഈ ഇരുപത്തിമൂന്ന് നായികമാരുണ്ടല്ലോ, ഇതിലൊന്ന് മാറി നോക്കണം എന്ന് വിചാരിച്ചു. നായികരെ വേറൊരു നായികയായിട്ട് വ- വരുന്ന ഇപ്പൊ ചെയ്ത നായികയായിട്ട് വരണം എന്ന് തോന്നുന്നു.
ഇല്ല, നമ്മള് ആ ക്യാരക്ടേഴ്സിനെ ആയിരുന്നു കണ്ടിരുന്നത്. അങ്ങനെ ഒരു ഈ മൂവിയിലേക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോ നമുക്ക് വേറൊരു പുറത്തേക്കൊരു തോട്ട് എനിക്ക് വന്നിരുന്നില്ല. കാരണം അത്രയും ഇൻവെസ്റ്റഡ് ആയിട്ട് ഞാൻ പറഞ്ഞ പോലെ നെക്സ്റ്റ് എന്താ നെക്സ്റ്റ് എങ്ങനെയാ എന്നുള്ള ഒരു ആകാംക്ഷയിലായിരുന്നു ഞാൻ ഇരുന്നിരുന്നത്.
നമുക്ക് ബാക്കിയുള്ളവർ ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു?
Thank you thank you
Thank you.
മമ്മൂക്കയുടെ ഇത്രയും വലിയൊരു മൂവിയുടെ ഭാഗമാവാൻ സാധിച്ചു, ഒരുപാട് സന്തോഷം. എല്ലാരും പോയി കാണാ. മമ്മൂക്കയുടെ ക്യാരക്ടേഴ്സ് എല്ലാം മമ്മൂക്ക ചെയ്യുന്നതൊക്കെ വളരെ ഡിഫറെന്റ് ആണ്, എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ഒരു രീതിയിലുള്ള ഒരു ക്യാരക്ടർ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോ ജിതിൻ ചേട്ടൻ, ജിഷ്ണു ചേട്ടൻ, മമ്മൂക്ക, ജോൺസൺ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയാണ് ഇപ്പൊ പറയാനുള്ളത്. ഒരുപാട് സന്തോഷം. Thank you so much.
thank you.
Thank you.
ഈ ക്രിസ്മസ് തൂക്കോ?
ഉറപ്പായിട്ടും
മമ്മൂക്കയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
അയ്യോ, കണ്ടിരിക്കും, എന്തായാലും കണ്ടിരിക്കും.
ചേച്ചിയുടെ ആ ആ, പൊളിയായിരുന്നു.
ഹിപ്നോട്ടൈസിങ്. അതെ അതെ അതെ.
മെസ്സേജ് അയച്ചിരുന്നു. അന്ന് വെളിയിൽ വന്നപ്പോൾ കാണാൻ പറ്റിയില്ല. പിന്നെ ട്രെയിലറിനൊക്കെ നമ്മൾ വേറൊരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് സിനിമയിൽ അങ്ങനെയാണ്. അത് സിനിമയിൽ ട്രെയിലറിൽ കാണിക്കുന്ന കിട്ടാൻ ഉദ്ദേശിക്കുന്ന ഇമ്പാക്ട് അല്ലായിരിക്കും തിയേറ്ററിൽ വരുന്നത്. അപ്പൊ അത് അങ്ങനെ അങ്ങനെ കോൺഷ്യസ് ആയിട്ട് എന്തായാലും വേറെ ഇമോഷനാണ് ഇവിടെ വരുന്നത്, അത് നമുക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ആ, ആ രീതിയിലാണ്. ഹാപ്പിയാണ്.
ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല മമ്മൂക്ക ചെയ്ത. ചെറിയൊരു ദേഷ്യം തോന്നും, പക്ഷെ മമ്മൂക്ക എന്നുള്ള വ്യക്തിനോടുള്ള ഇഷ്ടം എപ്പോഴും അതുപോലെ ഇരിക്കും.
അത് ശരിയാട്ടോ, എനിക്കും തോന്നുന്നു.
അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ, പോയി കാണാം. Thank you.
ഒന്നായിരുന്നു പറഞ്ഞേ, അതിനെ പറ്റി എന്താ പറയുന്നത്?
പടത്തിന് എന്താണെന്ന് ആവശ്യം അത് ചെയ്യാ.
തിയേറ്റർ റെസ്പോൺസ് എങ്ങനെയുണ്ടായിരുന്നു?
തിയേറ്റർ ഇത്
അവിടെ ഓഡിയൻസ് എങ്ങനെയായിരുന്നു?
അത്യാവശ്യം നല്ല ഹാപ്പിനെസ് തന്നെയായിരുന്നു.
Okay, okay, must watch theatre experience അല്ലേ?
excited ആയിരുന്നു. അതെ അതെ, എക്സ്പീരിയൻസ് ആണ് എന്തായാലും.
അല്ലേ?
അത്യാവശ്യം നല്ല തിയേറ്റർ കാണാൻ.
ഓക്കെ, ചേട്ടാ, ഇപ്പൊ റീസെന്റ് ആയിട്ട് എക്കോ ഇറങ്ങി, അത് സൂപ്പർ ഹിറ്റ്. ഇപ്പോ ദാ kalamkaval ഇറങ്ങുന്നു, അതും സൂപ്പർ ഹിറ്റ് ആവുന്നു പ്രതീക്ഷിക്കുന്നു.
പിന്നെ.
ക്രിസ്മസ് തൂക്കി.
kalamkaval വന്ന് തിയേറ്ററിൽ കാണാ.
ആ.
ആ, ഭയങ്കര രസമായിട്ട് പെർഫോം ചെയ്ത് വെച്ചിട്ടുണ്ട് മമ്മൂക്കയും vinayakan ചേട്ടനും. പിന്നെ ബാക്കി എല്ലാവരും എല്ലാവരുടെയും പെർഫോമൻസ് ഭയങ്കര രസമുണ്ട്. അത് തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
എങ്ങനെ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്? എ- ഇതിലേക്ക് എങ്ങനെ എത്തിപ്പെട്ട്?
ഇതിലേക്ക് ക്രൂ വിളിച്ചിട്ട് ഡയറക്ടർ വിളിച്ചു.
ആ. ആ.
mamooty
എങ്ങനെയുണ്ട് mamooty vinayakanായിട്ടുള്ള
mamootyന്റെ ഇതുവരെ ഇല്ലാത്തൊരു വേഷം കാണുമ്പോ എന്ത് തോന്നുന്നു?
ഓരോ ക്യാരക്ടർ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയല്ലേ? So every movie is unexpected ആയിട്ട് നമ്മളിരിക്കാം. He also as an actor is so brilliant to work. പുള്ളിക്കാരൻ എല്ലാം.
ഇനി മുതൽ വില്ലൻ വേഷങ്ങൾ തിളങ്ങുന്നു തോന്നുന്നുണ്ടോ? mamootyക്ക് വില്ലൻ വേഷം തിളങ്ങുന്നു തോന്നുന്നുണ്ടോ?
He's a star, he's an actor. പുള്ളിക്കാരൻ എന്ത് ചെയ്താലും അടിപൊളി. കംപ്ലീറ്റ്.
ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ് ഇവിടെ നായികയായിട്ട് വരാൻ പറ്റിയത്. പറഞ്ഞ പോലെ നേരത്തെയും പറഞ്ഞിരുന്നു, എന്റെ ഫസ്റ്റ് മൂവി കണ്ണൂർ സ്ക്വാഡാണ്. ഞാനിങ്ങനെ അവിടെ നിന്ന് ഇവിടെ എത്തി ഒരു നായികയായിട്ട് നിൽക്കുമ്പോൾ ഭയങ്കര പ്രൗഡായിട്ട്
ഇനി ഇനി അവസരങ്ങൾ കിട്ടും, നല്ല സിനിമകൾ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. പിന്നെ vinayakan ചേട്ടൻ ഇങ്ങനെ ഒരു നായിക പരിവേഷം എന്ന് പറയുന്നത് അതും ഭയങ്കര സന്തോഷം തരുന്നതായിരുന്നു.
അങ്ങനെ ഒരു നമുക്കൊരു നല്ലൊരു കഥാപാത്രത്തെ കിട്ടിയല്ലോ, വലിയ സന്തോഷം.
ബാക്കിയുള്ളവരൊക്കെ പറയണ്ടായിരുന്നു കഥ ഫുള്ളായിട്ട് എല്ലാവർക്കും അറിയില്ലായിരുന്നു.
അല്ലല്ല, അത് എനിക്കറിയില്ലായിരുന്നു. അഭിനയിക്കുമ്പോഴും നമുക്കറിയില്ലായിരുന്നു ഇത് എവിടേക്കാണ് കൊണ്ടെത്തിക്കുക എന്നുള്ളത്. കണ്ടപ്പോഴാണ് അതിൻ്റെ ഒരു വഴി മനസ്സിലായത്. എന്തായാലും ആ ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റിയ വളരെ സന്തോഷം. അതിനെന്നെ അവർ അതിനകത്തേക്ക് തന്നെ mamooty കമ്പനിയിലേക്ക് വീണ്ടും നല്ലൊരു വേഷം ഏൽപ്പിച്ചതിന് വളരെ സന്തോഷം.
എടാ മമ്മൂക്ക എന്നും അടിപൊളിയാണ്.
മമ്മൂക്ക വില്ലൻ ആര് പറഞ്ഞത്? അല്ല, മമ്മൂക്ക വില്ലൻ ആര് പറഞ്ഞത്?
മമ്മൂക്ക നായകനാണ്.
ഇല്ല, മമ്മൂക്ക വില്ലൻ എന്ന് പറഞ്ഞിട്ടില്ല. മമ്മൂക്കാനോട് ചോദിച്ചു, മമ്മൂക്കാനോട് ചോദിച്ചത് നിങ്ങൾ വില്ലനാണോ നായകനാണോ? മമ്മൂക്കാണ് എന്ത് പറഞ്ഞത്? ഞാനൊരു ഞാൻ ആക്ടർ എന്ന് പറഞ്ഞത്.
vinayakan നായകൻ അല്ല, പ്രതിനായകൻ. ഓഡിയോ ലോഞ്ചിൽ മമ്മൂക്ക പറഞ്ഞേ.
ആക്ടർ തന്നെ പറഞ്ഞത്.
അല്ല, ഓഡിയോ ലോഞ്ചിൽ മമ്മൂക്ക പറഞ്ഞേ.
വില്ലനാണോ നായകനാണോ എന്താണോ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് നോക്ക്.
അല്ല, മമ്മൂക്ക ഓഡിയോ ലോഞ്ചിൽ പറഞ്ഞ പുള്ളി വില്ലനാന്ന് അതറിഞ്ഞില്ലയോ?
ആ വില്ലനാണ്, ആ വില്ലൻ. ഞാൻ അറിഞ്ഞില്ല.
പുള്ളി പറഞ്ഞ കേട്ടോ, പുള്ളി പ്രതിനായകനാന്ന് പുള്ളി പറഞ്ഞു.
പുള്ളി തന്നെ പറഞ്ഞയാ, നമ്മള് പറഞ്ഞല്ല, മമ്മൂക്ക തന്നെ പറഞ്ഞയാ.
അതാണ് പറഞ്ഞത്. മമ്മൂക്ക എന്ന് മമ്മൂക്ക പറഞ്ഞു, മമ്മൂക്ക മമ്മൂക്ക പറയുന്നില്ലേ
അത് മമ്മൂക്കയുടെ ഒരു ക്വാളിറ്റി തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു പടത്തിൽ അഭിനയിക്കാന്ന് പറയുന്നത് തന്നെ, പ്രതിനായകനായിട്ട് അഭിനയിക്കാന്ന് പറയുന്നത് തന്നെ
അല്ല, മമ്മൂക്ക പറഞ്ഞു vinayakan നായകൻ, ഞാൻ വില്ലനുമാന്ന് പറഞ്ഞേ.
അത് പറഞ്ഞ അത് അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു പറഞ്ഞു മമ്മൂക്ക പറഞ്ഞു, ഞാനും കേട്ടിന്.
അത് വേറെ ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. മമ്മൂക്ക പല ക്യാരക്ടറും നമ്മൾ കണ്ടിട്ടുണ്ട്
കേട്ടോ?
പക്ഷെ
ഭ്രമയുഗത്തിലും
പക്ഷെ ഇപ്പൊ നിങ്ങളല്ലേ
അങ്ങനെ
എല്ലാത്തിനും വില്ലൻ ക്യാരക്ടർ കണ്ട് ഇത് വെറൈറ്റി ആയിട്ട്
പറഞ്ഞ പുള്ളി അങ്ങനെ പറഞ്ഞില്ലെന്ന്?
അതന്നെ പറഞ്ഞത്, അങ്ങനല്ലേ ആ പടത്തിൽ, ആ പടത്തിൽ അങ്ങനല്ലേ അല്ല.
വേറെ ലെവല്. vinayakan ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും മത്സരിച്ച് അഭിനയിച്ചേക്കാണ്. പൊളി എന്ന് പറഞ്ഞ മച്ചാന്മാരെ വേറെ ലെവല് പൊളി കേട്ടാ.
ആ അതായത് നായകനാണോ വില്ലനാണോ എന്ന് അങ്ങനെ ആർക്കും പറയാൻ പറ്റില്ല.
എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാ, ആസ്വദിക്കുക.
മമ്മൂക്ക പറഞ്ഞത് പുള്ളി വില്ലനാന്നാ.
ആസ്വദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്പെൻസിന്റെ മേളയാണ്.
പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതല്ലേ,
കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഓരോ സീൻ കഴിയുമ്പോഴും
ഓഡിയോ ലോഞ്ചിൽ പറഞ്ഞില്ലേ?
അത് അങ്ങനെ പറഞ്ഞത്.
എന്തുട്ടാണ് അടുത്തതെന്ന് ഒരു പിടി കൊടുക്കാത്ത, അതായത്
ഈ പടം നോക്ക്, അപ്പൊ മനസ്സിലാവും.
പുള്ളി തന്നെ പറഞ്ഞല്ലോ വില്ലനാന്ന്.
എലിയും പൂച്ചയുടെ കളി എന്ന് പറയില്ലേ, ആ മാതിരി കളിയാണ് ഇതിനകത്ത് കണ്ടേക്കണത്.
പുള്ളി പറഞ്ഞിട്ടില്ല.
വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവല്.
ഞാൻ
അതിനകത്തൊരു ഡയലോഗ് ഉണ്ട്, അത് ഞാൻ പറയണില്ല, അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ വന്ന്.
ഒരു രക്ഷയില്ല. മമ്മൂക്ക നമുക്കറിയാം, നമ്മളെയൊക്കെ കരയിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു നടനാണ് മമ്മൂക്ക എന്നുള്ളത്. മമ്മൂക്കയുടെ കരിയറിൽ തന്നെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ നൂറ് കോടി ചിത്രമായിട്ട് kalamkaval മാറാൻ സാധ്യതയുണ്ട്. അത്ര നല്ല രീതിയിൽ ഇതിന്റെ ഡയറക്ടർ പുതിയ ഡയറക്ടറാന്ന് നമുക്ക് പറയില്ല. നമുക്ക് ഒരു സ്ഥലത്ത് പോലും നമുക്ക് ഒരു ഒരു ഫോൾട്ടും എടുത്ത് പറയാൻ പറ്റില്ല.
കെ എൽ നാൽപ്പത്തിയഞ്ച് വൈ ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് വണ്ടി ഒന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്.
അതുപോലെ അതിന്റെ ബി ജി എം ആണെങ്കിലും ഇതിന്റെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന മമ്മൂക്കയുടെ സൈക്കോ ഭയങ്കര രസമായിട്ട് ഇത്രയും ആ ഒരു മൂഡ് പിടിച്ച് ഇങ്ങനെയാണ് ഇങ്ങനെ അഭിനയിക്കുന്നത്, നമുക്ക് അതിശയിപ്പിക്കും.
കെ എൽ നാൽപ്പത്തഞ്ച് വൈ ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന്.
ഇതിന്റെ മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അതായത് ഇളയരാജയുടെയൊക്കെ പഴയകാല സോങ്ങുകൾ ഇതെങ്ങനെയാണ് ഈ ഈ പുതിയ തലമുറ ചെയ്തതെന്നുള്ളതാണ് നമുക്ക് അതിശയം. ഇനിയുള്ള സിനിമകളിൽ ഇതുപോലെ മ്യൂസിക് ചെയ്യുക, അല്ല ഡാഡിയും മമ്മിയും വീട്ടിലില്ലാത്തപ്പം വീട്ടിലേക്ക് വന്ന ഓരോ പാട്ടുകളൊന്നും അല്ല, നല്ല രസമായിട്ടുള്ള പാട്ടുകളാണ്. നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല പൊളി സിനിമ. പിന്നെ സ്ത്രീ സമൂഹം ഈ സിനിമ ധൈര്യമായിട്ട് വന്ന് കാണണം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇനിയെങ്കിലും പറ്റിക്കപ്പെടാതിരിക്കുക. കാരണം സൗന്ദര്യത്തിന്റെ പുറകിലൊക്കെ യാത്ര ചെയ്യുന്ന കുറേ ആൾക്കാർ നമ്മുടെ ചുറ്റുപാടിലുണ്ട്. അപ്പൊ അവരതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് സിനിമ ഒന്ന് കണ്ടിട്ട് ഇനിയെങ്കിലും പറ്റിക്കപ്പെടാതിരിക്കുക. അത്ര നല്ല മെസ്സേജ് തരുന്ന ഒരു സിനിമയാണ് kalamkaval. എന്തായാലും നമുക്ക് നഷ്ടം വരില്ല. തിയേറ്ററിൽ തന്നെ കാണുക, ഒ ടി ടിക്കൊന്നും വേണ്ടി വെയിറ്റ് ചെയ്യാതെ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഈ പടം. ഫസ്റ്റ് വാച്ച് അടിപൊളിയാണ്, മസ്റ്റായിട്ട് നിങ്ങൾ തിയേറ്ററിൽ വാച്ച് ചെയ്യുക. കിടിലം പടം.
ഗ്രൂപ്പിന്റെ ആശയായാലും ഒത്തിരി ആളുകളുടെ കുറേ കാലമായിട്ടുള്ള ഒരു എഫേർട്ടിനുള്ള ഫലമാണല്ലോ അത്. അത് ബ്രില്യൻ വർക്കായിട്ട് അത് വിജയിച്ചു എന്നാ പറയാനുള്ളത്. നമ്മ മമ്മൂക്കയുടെ പെർഫോമൻസ് ഒരു രക്ഷയില്ല. കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നുന്നു മമ്മൂക്കനെ. ഇത്രയും കാലമായിട്ട് നമ്മൾ മമ്മൂക്കയുടെ ഒരുപാട് ഒരുപാട് ക്യാരക്ടേഴ്സ് കാണുന്നതല്ലേ. ഇതിനൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്കൊരു വലിയൊരു സ്റ്റഡി പ്രോസസ്സാണ് ആക്ടിങ്ങിനെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും ഈ ഒരു സിനിമ നൽകുന്നത്. അതുപോലെ തന്നെ കട്ടയ്ക്ക് നിൽക്കുന്ന അഭിനയമാണ് vinayakan ചേട്ടനും. vinayakan ചേട്ടൻ കൂടെ നിന്ന പോലീസുകാരനായിക്കോട്ടെ, ആ, വിനോദ് ഗാന്ധി എന്ന് പറഞ്ഞിട്ട് അവസാനം വരുന്ന ഒരു സുഹൃത്താണ്, അദ്ദേഹമൊക്കെ ചെയ്തു.
ശ്രദ്ധിക്കുക, ഷോ കഴിഞ്ഞ് ദയവായി വാഹനം കോമ്പൗണ്ടിൽ നിന്ന് മാറ്റേണ്ടതാണ്.
പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ഇതിലുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ, അവരുടെ പെർഫോമൻസ് ഒന്നും ഒരു രക്ഷയില്ല.
മറ്റുള്ളവർക്ക് പോകാനായിട്ട് കോമ്പൗണ്ടിൽ നിന്ന് ഷോ ഷോ കഴിഞ്ഞത് വാഹനം മാറ്റേണ്ടതാണ്.
സുന്ദരി മണികളായിട്ടുള്ള കുറെ ആളുകളെ നമുക്ക് malayalam സിനിമയിൽ കിട്ടിയിരിക്കുകയാണ്. Thank you so much. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് വാച്ച് ചെയ്യുക. കൊടുക്കുന്ന കാശിന് ഒട്ടും നിങ്ങൾക്ക് റിഗ്രറ്റ് അടിക്കേണ്ടി വരില്ല. Hundred percentage എല്ലാം. Thank you so much.
എന്തുമാത്രം നമ്മൾ ഹൈപ്പ് ചെയ്യുന്നോ അതിന്റെ ഇരട്ടി ഹൈപ്പ് ചെയ്യും വില്ലൻ. അപ്പോഴാണ് നായകൻ കുറച്ചും കൂടി ലിഫ്റ്റപ്പ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ നായകന് വില്ലന് കുറെ കുറച്ച് കുറെ നാളുകളായിട്ട് വില്ലൻ നമ്മൾ നോക്കിയിരിക്കുന്ന കഥാപാത്രം പണ്ടത്തെ പോലെ വന്നു പോകുന്നതല്ലല്ലോ. അപ്പൊ മമ്മൂക്ക അത് ചെയ്യുമ്പോ പറയണ്ടല്ലോ. മമ്മൂക്ക എനിക്ക് തോന്നുന്നു ഇത്രയും വലിയൊരു കഠോര വില്ലനായിട്ട് പിന്നെ നമുക്കൊരു ഇഷ്ടം ഉണ്ട് ഇല്ലേ? അതാണ് അതാണ് മമ്മൂക്കാരുടെ ഒരു വിസ്മയം. Thank you.
വിനയം പോലെ ഭയങ്കര വളരെ ഭയങ്കര ഫാസ്റ്റിൽ ഷൂട്ട് ചെയ്തൊരു മൂവിയാണ്. ഞാൻ ആ, ഞാൻ ടോട്ടാലിറ്റി അറിയുന്നത് ഇന്നാണ്. മൂവി പടം കാണുമ്പോഴാണ് ഞാൻ ടോട്ടാലിറ്റി അറിയുന്നത്. ഞാൻ വിചാരിച്ച ഒരു അപ്രോച്ചേ അല്ല ഡയറക്ടർ ഇതിൽ കീപ്പ് ചെയ്തേക്കുന്നത്. ഭയങ്കര രസമാണ്. ഞാനത് നമ്മുടെ ഇവിടത്തെ സിനിമകളിൽ കാണാത്തൊരു വേ ഓഫ് നറേഷനാണ് പുള്ളി സ്ക്രീൻ പ്ലേയിൽ ചെയ്തേക്കുന്നത്. അതൊരു പുതിയ കാഴ്ച അനുഭവമായിരിക്കും. പിന്നെ ഒബ്വിയസ്ലി മമ്മൂക്കയുടെ ആ പിന്നെ രണ്ടുപേരും നമ്മൾ vinayakan ചേട്ടനെയും നമ്മൾ ഇങ്ങനെ പെർഫോം ചെയ്ത് കണ്ടിട്ടില്ല.
മമ്മൂക്കയും vinayakan
vinayakan ചേട്ടൻ ഈ പറയുന്ന പോലെ vinayakan ചേട്ടൻ തന്നെ പല ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്, അതായത് ഞാൻ വളരെ കൺട്രോൾ ചെയ്ത് അഭിനയിച്ചത്. ആ നമുക്കത് അറിയാൻ പറ്റും. നമ്മൾ കാണാത്തൊരു vinayakan ചേട്ടൻ, നമ്മൾ ഒട്ടും കാണാത്തൊരു മമ്മൂക്കയും. അപ്പം അതൊരു ഭയങ്കര വലിയൊരു വിഷയം.
വില്ലനായിട്ട് വരുന്നു.
അതാ
നായകനായി നമ്മൾ ഇത്ര കാലം കണ്ടൊരു വില്ലനായിട്ട്
പുള്ളി എന്ത് villanism കാണിച്ചാലും നമുക്ക് നായകനാണ് പുള്ളി.
നായകനാണ്.
ആ, പക്ഷെ ആ ചില സമയത്ത് പുള്ളിയുടെ ചില ഭാവങ്ങളും ഈ ഡെവിൽ ഭാവങ്ങളൊക്കെ ഭയങ്കര രസമാണ്. അത് അതാ ഞാൻ പറഞ്ഞ പടം കാണുമ്പോൾ നമുക്ക് മനസ്സിലായി നമ്മൾ കാണാത്ത ഒരാളാണല്ലോ. അത് ആ സിനിമയുടെ തുടക്കം മുതലേ പുള്ളി അത് തന്നെയാണ് അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അടിപൊളി.
All the best.
vinayakan സാറിന്റെ ഒക്കെ എല്ലാ എക്സ്പ്രഷൻസും കൊള്ളായിരുന്നു. എനിക്ക് മമ്മൂക്കേന്റെ മൈക്രോ എക്സ്പ്രഷൻ, ഈ ചെറിയൊരു ചിരി ഇടയ്ക്കൊക്കെ വരുന്നത് കാണും, പടം കാണുമ്പോൾ മനസ്സിലാവും. ആ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ സമയം പോയത് അറിഞ്ഞില്ല. ആൾക്കാരൊക്കെ ആണെങ്കിൽ തിയേറ്ററിൽ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ സീറ്റ് മുന്നോട്ട് വന്ന് കണ്ടുകൊണ്ടിരിക്കാൻ എൻജോയ് ചെയ്ത ഒരു പടമായിരുന്നു. അത്ര എനിക്ക് പറയാനുള്ളൂ.